Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ട് നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരം വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡ് ബോക്സ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ നമ്മൾ ഉപയോഗിക്കാത്ത പഴയ വിളക്കില്ലേ, അതൊന്ന് തിരിച്ചൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലെ ചൂടുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ റിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മത്തിമീനൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ദേഹത്തൊക്കെ തെറിക്കുക ഒന്ന് ടെൻഷൻ ആയിരിക്കുമല്ലേ. എന്നാൽ ഇതുപോലൊരു വിളക്കുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് ഭാഗം ഒച്ച് ഇതുപോലൊന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ദേഹത്തൊന്നും തെറിക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് മത്തിമീനൊക്കെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിൻ്റെ ചെതുമ്പലൊക്കെ ആ വിളക്കിൻ്റെ ഉള്ളിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ എവിടെയും തെറിക്കുകയല്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞാൻ ഈ ക്യാമറയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പൊക്കി പിടിച്ച് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിറച്ചും വെള്ളം എടുത്തതിന് ശേഷം ആ വെള്ളത്തിൽ വെച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര കിലോ മീനുണ്ടെങ്കിലും നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ മീനിൻ്റെ ചെകിൾ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല റെഡ് കളറിലുള്ള ബ്ലഡാണ് വരുന്നതെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ജസ്റ്റ് കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ചോ ഇതിൻ്റെ വാലൊന്ന് മുറിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. നമുക്ക് വളരെ എളുപ്പത്തിൽ കത്തിയൊന്നുമില്ലാതെ ചെറിയ മക്കൾക്ക് പോലും ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മൺചിരാതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള മഞ്ഞൾ പൊടിച്ചതാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇനി അതേ അളവിൽ തന്നെ കുറച്ച് കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വേപ്പെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരത്തിൻ്റെ സ്മെല്ല് നിങ്ങൾക്കറിയാം. പാറ്റ, പല്ലി, അതുപോലെ തന്നെ എട്ടുകാലി, കൊതുക്, ഈച്ച ഒന്നും തന്നെ വരികയില്ല. അപ്പോൾ കർപ്പൂരം ഇട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാനൊരു തിരി വെച്ചിട്ട് ഇതുപോലൊന്ന് കത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വിളക്ക് ഉണ്ടാക്കിയിട്ട് സന്ധ്യാസമയത്തൊക്കെ നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, എട്ടുകാലി, അതുപോലെ തന്നെ കൊതുക് ഒന്നും തന്നെ നമ്മളുടെ വീടിൻ്റെ പരിസരത്തേക്ക് തന്നെ വരുന്നതല്ല. ചെറിയ മക്കളും അതുപോലെ തന്നെ പ്രായമായവരൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ളതൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അത് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് തരുമെങ്കിലും നമുക്ക് വേറെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ യാതൊരു പ്രോബ്ലം വരുന്നതല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഞാനിതുപോലെ ഒരു മാസത്തേക്കുള്ള പരിപ്പും പയറും അതുപോലെ തന്നെ എല്ലാം വാങ്ങിച്ച് വെക്കാറുണ്ട്. അങ്ങനെ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ പ്രാണികൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ ബോട്ടിൽ നന്നായിട്ട് ഡ്രൈ ആയിരിക്കണം കേട്ടോ. ഡ്രൈ ആയിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ ചെറിയൊരു തുണിക്കഷ്ണമോ എടുത്തിട്ട് അതിൽ വിനീഗർ ആക്കിയിട്ട് നന്നായിട്ട് ആ കുപ്പിയിലൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ പ്രാണികൾ വരില്ല. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഉപയോഗിച്ച് വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന വെളുത്തുള്ളിയുടെ തോലോ അല്ലെങ്കിൽ ഗ്രാമ്പോ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ ആ സ്മെല്ലിന് ഒരിക്കലും അതിലേക്ക് പ്രാണികൾ വരുന്നതല്ല.
അല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ പച്ചയായിട്ടുള്ളതാണ് ഉള്ളത്. നിങ്ങളുടെ അടുത്ത് ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് അധികം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നവരാണെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് കട്ട പിടിക്കുക അല്ലെങ്കിൽ പൂപ്പൽ വരിക, സ്മെല്ല് വരിക ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇതിൽ നമുക്ക് മാവിലും ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. കുറച്ചധികം അരിപ്പൊടിയും ഗോതമ്പ് പൊടി അതുപോലെ തന്നെ റാഗിയൊക്കെ പൊടിച്ച് വയ്ക്കുന്ന സമയത്തും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ലാസ്റ്റ് വരെയും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. മഴയത്ത് നല്ല പൂപ്പലൊക്കെ വരുന്നത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ചധികം തേങ്ങയൊക്കെ വാങ്ങിച്ചു വരുന്ന സമയത്ത് തേങ്ങാപ്പാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രീസ് ചെയ്തിട്ട് നമ്മളൊരു കുപ്പിയിലിട്ട് വെക്കുകയാണെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന കറികൾക്കും അതുപോലെ തന്നെ ഡിഷസിനൊക്കെ നമുക്ക് പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഫ്രീസ് ചെയ്തെടുത്ത് വെച്ചാൽ മാത്രം മതിയാവും. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചരിയോ അല്ലെങ്കിൽ കാഷ്യൂസ് അരച്ച് ചേർത്താൽ മതിയാവും. എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന എലികളെ എങ്ങനെ കൂട്ടത്തോടെ ഓടിക്കാം എന്നുള്ള ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എരിക്കിൻ്റെ തളിരെലിയാണ് എടുത്തിട്ടുള്ളത്. മൂത്ത ഇലയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ചോറിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ചോറൊക്കെ എലികൾക്ക് ഒരുപാട് ഇഷ്ടമല്ലേ, അപ്പോൾ അതാണ് ഞാൻ ചോറ് ചൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പാലില്ലേ അതും ഇതിലേക്ക് ചേർക്കുകയാണെങ്കിലും വളരെ നല്ലതായിരിക്കും. പാലിന് നല്ലൊരു വിഷവീര്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ശർക്കരയാണ് കേട്ടോ. ഈ ഒരു ചോറും അതുപോലെ തന്നെ ഈ ഇലയും മാത്രം വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലികൾ ഉറപ്പായിട്ടും കഴിക്കില്ല. ഈ ഒരു ശർക്കരയും കൂടി ചേരുന്ന സമയത്ത് അതിൻ്റെ സ്മെല്ലിന് ഉറപ്പായിട്ടും എലികൾ അതെടുത്ത് കഴിക്കും കേട്ടോ. അപ്പോൾ എലിശല്യം മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാവും. 100% തന്നെ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഞാനിത് കുറച്ച് തേങ്ങയുള്ള ചിരട്ടയിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ തേങ്ങയുടെയും അതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ശർക്കരയുടെ ഒക്കെ സ്മെല്ലിന് എലികളെ ഉറപ്പായിട്ടും ആകർഷിക്കും. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സന്ധ്യാസമയത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എലിശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. പാലിൽ ഞാൻ അതിന് വേണ്ടിയിട്ട് 3 ചക്കക്കുരുവും 3 നെല്ലിക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ മുടി നന്നായിട്ട് വളരുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് കറ്റാർ വാഴയും കുറച്ച് ചക്കക്കുരുവും ഉലുവയെ കുതിർത്തതും കൂടി നന്നായിട്ട് അരച്ച് നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ താരൻ പോയിട്ട് മുടി നല്ല സമൃദ്ധമായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ചക്കക്കുരു ഉപയോഗിച്ച് നമ്മളുടെ നരച്ച മുടി എങ്ങനെ കറുപ്പിക്കാം എന്നുള്ള ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. നരച്ച മുടി കറുപ്പിക്കാനുള്ള കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ബ്രൗൺ പോർഷനും കൂടെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കളയാട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ആ ബ്രൗൺ പോർഷനിലുള്ളത് കൊണ്ടാണ് ഞാൻ അതും കൂടെ ചേർത്തെടുത്തിട്ടുള്ളത്.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സി ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചക്കക്കുരു വറുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പമായിട്ട് തോന്നുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി ഞാനൊരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തുരുമ്പുള്ള ചട്ടിയാണ് കേട്ടോ. ഡൈ ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ തുരുമ്പുള്ള ചട്ടി എടുക്കുകയായിരിക്കും വളരെ നല്ലത്. കാരണം ഇതിൽ ഫെറിക് ഓക്സൈഡ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുടിക്കും അതുപോലെ തന്നെ നമ്മുടെ മുടി വേരുകൾക്കും വളരെ നല്ലതാണ്. അപ്പം ഞാൻ പൊടിച്ചിട്ടുള്ള ചക്കക്കുരു ഇതുപോലെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഈ ചക്കക്കുരുവിൽ ധാരാളമായിട്ട് കൊളാജൻ അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ മുടി കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കൊളാജൻ. അതിനോട് കൂടെ തന്നെ മെലാമിനും അതിൻ്റെ ഉൽപ്പാദനം നമ്മളുടെ തലയിൽ കുറയുമ്പോഴാണ് നരച്ച മുടി കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള hair dye ഒക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഡൈ യൂസ് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുമെങ്കിലും അതിൻ്റെ സൈഡ് എഫക്റ്റ് വളരെ ഗുരുതരമാണ്. എന്നാൽ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് തന്നെ യാതൊരു കെമിക്കൽസും ഇല്ലാതെ മുടിയൊന്നും പൊട്ടിപ്പോവാതെ തന്നെ മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പം നാച്ചുറലായിട്ടുള്ള കുറേ ഡൈ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിയിട്ടുള്ള വീഡിയോസാണ് അതൊക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് കറുപ്പ് നിറമാകുന്നവരെ തന്നെ നമുക്കൊന്നതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് ഇവിടെ വറുവായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് പൊടിച്ചും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഞാനിതൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫൈൻ പൊടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഡൈ ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് വേമ്പാലം പട്ടയാണ് കേട്ടോ. നമ്മളുടെ മുടി നല്ല സമൃദ്ധമായിട്ട് കരുത്തോടു കൂടി വളരാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് വേമ്പാലം പട്ട. ഇത് വേമ്പാലം പട്ട ഇതുപോലെ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് എണ്ണ കാച്ചിയിട്ടും തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു കപ്പ് വെള്ളം അര കപ്പാവുന്നവരെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ നേരത്തെ നമ്മൾ അരിച്ചെടുത്ത ചക്കക്കുരുയിലേക്ക് ഞാനിപ്പോൾ ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മുടി നല്ല കറുപ്പായിട്ടും അതുപോലെ തന്നെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും മുടി നല്ല ഉറപ്പോടുകൂടി സമൃദ്ധമായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഹെന്ന പൗഡർ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സൊല്യൂഷൻ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ഓവർനൈറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു 2-3 മണിക്കൂർ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഉപയോഗിക്കുകയാണെങ്കിലും വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് സൊല്യൂഷനും കൂടെ ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്ക് നല്ല ബ്ലാക്ക് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സൊല്യൂഷൻ നമ്മൾ ബാക്കിയുണ്ടെങ്കിൽ അതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് നീലാമരിയാണ് കേട്ടോ. നമ്മളെ മുടിക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു കറുപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് നീലാമരി. നീലാമരി ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നീലാമരി ഇട്ടിട്ട് നമ്മൾ കുറേ സമയം വെച്ചിട്ട് പിന്നെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ ഉടനെ തന്നെ നീലാമരി ഇട്ടിട്ട് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലൊരു ഡൈ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഹെർബൽ ഷാമ്പു അല്ലെങ്കിൽ പയറ് പൊടിയോ താളിയോ ഉപയോഗിച്ച് നിങ്ങൾക്ക് തല കഴുകിയെടുക്കാവുന്നതാണ്. 100% തന്നെ റിസൾട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോവരുത്.